യേശുക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിന് പോകുന്ന ക്രിസ്തുവിനെ വിവരിക്കുന്നതാണ് സുവിശേഷ ഭാഗം. ഈ സുവിശേഷ ഭാഗത്തിൽ എപ്പോഴും നാം ധ്യാനിക്കാറുള്ളത് സക്കേവൂസിൻ്റെ പൊക്കമില്ലായ്മ എന്ന കുറവിനെക്കുറിച്ചാണ്. പൊക്കമില്ലായ്മ ഒരു കുറവല്ലെന്ന് അവസാനം സമർത്ഥിക്കുന്നതും നമ്മൾ തന്നെ. എന്നാൽ നമുക്ക് സക്കേവൂസിൻ്റെ പൊക്കമില്ലായ്മയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും ക്രിസ്തുവിൻ്റെ കാഴ്ചയെക്കുറിച്ച് ചിന്തിക്കാം. പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപേ അത്തിമരത്തിന് ചുവട്ടിൽ ഇരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു. വ്യക്തിപരമായി അറിയുന്നതും അളക്കുന്നതുമായിരുന്നു അവൻ്റെ കാഴ്ചശക്തി. കാണപ്പെടാതെ പോകുന്നതും കാണേണ്ടവയും കാണുന്നതായിരുന്നു അവൻ്റെ കാഴ്ചശക്തി. നഥാനിയേൽ, നീ എത്ര ഭാഗ്യവാൻ! നിന്നെ കാണുവാനുള്ള അതേ ദൂരമായിരിക്കാം നിനക്ക് അവനെ കാണുവാനും. എന്നിട്ടും നഥാനിയേൽ, നീ എന്തേ അവനെ കാണാത്തത്? ജീവിതത്തിൻ്റെ തുടർക്കാഴ്ചകൾ കൂടെ നിന്ന് കാണുവാൻ അവൻ ആദ്യം കൂടെ കൂട്ടിയത് ആ നാലു പേരെയാണ്: പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ. വഞ്ചിയുടെയും വലയുടെയും ഇടയിൽ സ്വജീവിതം ഒതുക്കിയവർ. ക്രിസ്തുവിൻ്റെ കണ്ണുകൾ നിസ്സാരരായ ആ മുക്കുവരെ കണ്ടെത്തുകയായിരുന്നു. ക്രിസ്തു കണ്ടത് അവരിലെ അറിവില്ലായ്മയോ ഒന്നുമില്ലായ്മയോ നിഷ്കാപട്യമോ വിനീത ഹൃദയമോ? രണ്ടു വാക്കിൽ ഒരായിരം രഹസ്യങ്ങൾ അവൻ ഒളിപ്പിച്ചു: എന്നെ അനുഗമിക്കുക. ഞാനായിരുന്നുവെങ്കിൽ നിരനിരയായി മറുചോദ്യങ്ങൾ അയച്ചേനെ. ആരാണ്, എന്തിനാണ്, എങ്ങോട്ടാണ്, ഒടുവിൽ ലാഭക്കൊതിയോടെ എന്തു കിട്ടും എന്നൊക്കെയുള്ള അപ്രസക്തമായുള്ള ചോദ്യങ്ങൾ. ക്രിസ്തു കാഴ്ചകളിൽ ഇല്ലായ്മ നിറഞ്ഞവനും നന്മ നിറഞ്ഞവനും നിഷ്കളങ്കനും മാത്രമായിരുന്നില്ല. ധാരാളിത്തവും മുതലാളിത്തവും കാർക്കശ്യവും നിറഞ്ഞ ചുങ്കക്കാരൻ ലേവിയും സക്കേവൂസും ക്രിസ്തുവിൻ്റെ കാഴ്ചയിൽ ഉൾപ്പെട്ടിരുന്നു. അന്ന് സക്കേവൂസ് ഓർത്തിരിക്കില്ല, സൃഷ്ടികൾക്ക് സൃഷ്ടവസ്തുക്കളാൽ സൃഷ്ടാവിൽ നിന്ന് മറഞ്ഞിരിക്കാനാകില്ല എന്ന്. തൻ്റെ കുറവുകളുടെ വേദനകളും നിരാശകളും ഒരു സിക്കമൂർ മരത്തിൽ മറയ്ക്കുവാൻ ശ്രമിച്ച സക്കേവൂസ് പക്ഷേ ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു.
ചുങ്കക്കാരൻ ലേവി ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിച്ചില്ലേയായിരിക്കാം. എന്നാൽ ക്രിസ്തുവിന് ഇവരെയും കണ്ടെത്തണമായിരുന്നു. ക്രിസ്തുവിന് സകലരെയും നേടണമായിരുന്നു. അവിടെയും ക്രിസ്തുവിൻ്റെ കണ്ടെത്തലുകൾ രക്ഷാകരമായത് രണ്ട് കുടുംബങ്ങളിൽ ക്രിസ്തു വിരുന്നിനെത്തിയപ്പോഴും അവിടെ പങ്കുവയ്ക്കലിൻ്റെ ആനന്ദം നുകർന്നപ്പോഴുമാണ്. കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ ആയിരം മടങ്ങ് പ്രകാശമുള്ളവ. കലങ്ങിയ കണ്ണുകളോടും ഹൃദയത്തോടും കൂടെ ഞാനിന്നോർക്കുന്നു, നഥാനിയേലിനെ പോലെ നിഷ്കപടനല്ലെങ്കിലും ക്രിസ്തു എന്നെയും എപ്പോഴും കാണുന്നു, വ്യക്തിപരമായി അറിയുന്നു, എൻ്റെ അനുവാദത്തിനായി കാത്തു നിൽക്കുന്നു. നിന്നിലെ കർത്താവിൻ്റെ കണ്ടെത്തലുകൾ പൂർത്തീകരിക്കപ്പെടുന്നത് അവനോട് ചേർന്ന് നിൽക്കാനുള്ള നിൻ്റെ മൗന അനുവാദത്തിൽ ആണ്. അവൻ്റെ കാഴ്ചകളുടെയും ഉൾക്കാഴ്ചകളുടെയും ആഴങ്ങൾ എന്നിൽ തിരിച്ചറിവുകൾ വിരിയിച്ചപ്പോൾ എന്നിലും ഒരു വിചിന്തനം ഒരുങ്ങി, ഒപ്പം നമ്മിലും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.